ഇന്ന് ഞങ്ങളുടെ മിക്കൂസിൻ്റെ 9ാം ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷം കാര്യങ്ങളായിട്ടാണ് ഈ വീഡിയോ. ഇന്ന് ബർത്ത്ഡേ കാരണം അതിരാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പുള്ളിക്കാരൻ റെഡിയാകാനായിട്ടുള്ള തിരക്കിലാണ്. സ്കൂളിലോട്ട് പോകാനായിട്ട് ഭയങ്കര ഒരുക്കത്തിലാണ്. തന്നെ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി റെഡിയാക്കി ഇരിക്കുകയാണ്. രാവിലെ തന്നെ 9:30-ക്ക് ക്ലാസ്സിന് പോണേന് 8 മണിയായപ്പോൾ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യണമെന്ന് ഓർത്തിട്ട് ആൾ പോസ്റ്റ് ചെയ്തൊക്കെ തന്നെ ഇരിപ്പുണ്ട്. ടോം ഭക്ഷണം കഴിക്കണം. ടോമിന് വീഡിയോ ഒന്നും എടുക്കുമ്പോൾ മുഖമൊന്നും കാണിക്കുന്നത് ഇഷ്ടമല്ല. മേക്കപ്പ് ആരംഭിച്ചേക്കാണ്. ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ മേക്കപ്പ് ആണെന്നാണ് മിക്കൂസ് പറഞ്ഞേക്കുന്നത്. ക്രീമൊക്കെ വാരി തേക്കുന്നുണ്ട്. എന്താവുമെന്ന് കണ്ടറിയേണ്ടി വരും ലാസ്റ്റ്. ഭയങ്കര മേക്കപ്പിലാണ്. കാരണം ഇന്നെല്ലാവരും യൂണിഫോമിൽ വരുമ്പോൾ കളറിട്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ദിവസം ഭയങ്കര സ്പെഷ്യൽ ഡേ കാരണം ആൾ ഭയങ്കര ഹാപ്പിയിലാണ്. കേക്കൊക്കെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. കേക്ക് വാങ്ങിക്കണോ വേണ്ടേ എന്നുള്ളൊരു ആലോചനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മിക്കൂസിനോട് സർപ്രൈസ് കൊടുക്കണമെന്ന് ഓർത്തിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഒരുക്കം തീർന്നിട്ടൊന്നുമില്ല. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് എന്തൊക്കെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മുടി ചീകാൻ തുടങ്ങിയിട്ടുണ്ട്. മുടിയൊന്നും വാരണതൊന്നും മറ്റുള്ളവർ വാരി കൊടുക്കണതൊന്നും ഇഷ്ടമല്ല. തന്നെ വാരി പോകാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ടാറ്റയൊക്കെ തന്ന് വേഗം പോയാണ്. അങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകണതും പഠിക്കാൻ പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ്. വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ഒരു സർപ്രൈസ് ഒരുക്കി വെക്കണമെന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും സേമിയോനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, സേമിയ പായസം ഇഷ്ടമാണ് മിക്കുവിന്. അപ്പോൾ വരുമ്പോഴേക്കും പായസം റെഡിയാക്കി വെക്കാമെന്ന് ഓർത്ത് പാലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. ഞാൻ പായസത്തിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഇനി പായസമൊക്കെ റെഡിയാക്കി വെക്കണം. ആൾ 3:30 ആകുമ്പോഴേക്കും വരും. അപ്പം പായസമൊക്കെ അതിന് മുന്നേ റെഡിയാക്കി ചൂടാറാനൊക്കെ വെച്ചിട്ട് വേണം മിക്കൂസിനെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ എനിക്ക് കൈക്ക് പാടില്ലാത്ത കാരണം ഞാൻ അധികം നേരം നിന്ന് ഇളക്കി നിന്ന് കഴിയുമ്പോഴൊന്നും കൈ പ്രശ്നമാവും. അപ്പം എന്നെ സഹായിക്കാനായിട്ട് അനീഷേട്ടൻ കൂടിയുണ്ട്. ഫുള്ളും ആൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ പായസമൊക്കെ റെഡിയായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ 2:30 മണിയായിട്ടുണ്ട്. ഒരിത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊരു 3:45 ആകുമ്പോഴേക്കും ആളെ കൊണ്ടുവരണം. ആളിതേ വരുന്നുണ്ട്. ഇപ്പോൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പായസമൊക്കെ ചൂടാറാനായിട്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി പായസമൊക്കെ ഉണ്ടാക്കിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആൾ വേഗം ഡ്രസ്സൊക്കെ മാറി കുളിയൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കഴിച്ച് ട്യൂഷനൊക്കെ പോയി. പിന്നെ ആൾക്ക് കേക്കൊന്നും വാങ്ങിക്കാത്തതിൻ്റെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആളൊന്ന് സന്തോഷമാകാൻ വേണ്ടിയിട്ട് ചെട്ടിക്കാട് പള്ളി വരെ വൈകുന്നേരത്ത് പോയി ഞങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് ഫിഷ് ടാങ്കിലൊക്കെ കുറച്ച് നേരമൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ ആളൊന്ന് ഓക്കെ ആയി. അങ്ങനെ 8 മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്നൊരു കോള് വന്ന്, വീട്ടിലോട്ടൊന്ന് അത്യാവശ്യമായിട്ട് വരാൻ. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം അവൻ്റെ ട്യൂഷൻ ടീച്ചർ അമ്മയും കൂടി അവനൊരു സർപ്രൈസായിട്ട് കേക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു വൈകുന്നേരം. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആളൊട്ടും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ കേക്ക് ഒരാൾ കൊണ്ടുവന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുമെന്നൊന്നും. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിപ്പോയി ഇന്ന് ആൾക്ക് കിട്ടിയത്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday.